നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങളെ അവർക്ക് എത്രത്തോളം മിസ്സ് ചെയ്യുന്നുണ്ടെന്നും അവരെടുക്കാൻ ആഗ്രഹിക്കുന്ന ആക്ഷൻ എന്താണ്, അവരുടെ നെക്സ്റ്റ് അടുത്ത തീരുമാനം എന്നുകൂടിയാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് നിങ്ങൾക്കൊരു ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതാണ്. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടിയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആവുന്നത് കേട്ടോ. പിന്നെ ടാറോ റീഡിങ്സിൻ്റെ എനർജി കണക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. കാരണം ബാഡ് കർമ്മ എനർജിയിലേക്ക് നിങ്ങൾ കടന്നു പോവാതിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ്. അതുപോലെ നിങ്ങളുടെ പാസ്റ്റ് ആണെങ്കിലും പ്രസൻ്റ് ആണെങ്കിലും ഫ്യൂച്ചർ ആണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബ്ലോക്കിംഗ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, നെഗറ്റീവാകുന്ന ചില കാര്യങ്ങളെ നിങ്ങളെപ്പോഴും കണക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു മാനസിക സമാധാനം, മാനസിക സ്വസ്ഥത ലഭിക്കുന്നില്ല എങ്കിൽ, എപ്പോഴും നിങ്ങളുടെ മനസ്സ് കലുഷിതമായിട്ട് നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു റീഡിങ്സ് എടുത്ത് നല്ല രീതിയിലൊരു ഗൈഡൻസ് തേടിയിരിക്കണം. കാരണം ജീവിതത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ നിങ്ങളുടെ മുന്നിൽ വരുന്ന പ്രതിസന്ധികൾ, തടസ്സങ്ങൾ എന്താണെന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കി അതിനുചിതമാകുന്നൊരു തീരുമാനമെടുക്കുക എന്നതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു ഗൈഡൻസ് കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. അവരെ അവർക്ക് നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ടോ, മിസ്സിങ് എനർജി ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഫസ്റ്റ് തന്നെ നമുക്ക് ഹെറോഫെൻറ്റിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. പിന്നെ അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി നോക്കിയിട്ട് ഒക്ടോബർ മാസത്തിൻ്റെ എനർജി, നവംബർ മാസത്തിൻ്റെ എനർജി, അതുപോലെ തന്നെ മെയ് മാസത്തിൻ്റെ എനർജി, ഏപ്രിൽ മാസത്തിൻ്റെ എനർജി, ഏപ്രിൽ മാസത്തിൻ്റെ എനർജിയൊക്കെ കണക്റ്റ് ചെയ്ത് നിൽപ്പുണ്ട് കേട്ടോ ഇന്നത്തെ എനർജിക്കുള്ളിൽ. തീർച്ചയായിട്ടും നിങ്ങളുടെയോ നിങ്ങളുടെ വ്യക്തിയുടെയോ അസ്ട്രോളജി സൈൻ എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ദ ഹൈറോഫെൻറ്റിൻ്റെ എനർജിയാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അവർക്ക് നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ട്.
നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുമായിട്ടുണ്ടായിരുന്ന ആ ഒരു ലൈഫ്, ആ ഒരു ലോകം എപ്പോഴും അവർ ചിന്തിച്ച് ആസ്വദിക്കുന്ന ഒരു എനർജിയിലാണ്. അതായത് നിങ്ങളുടെ ഓർമ്മകൾ അവരെ വളരെയധികം പോസിറ്റിവിറ്റിയിലേക്ക്, ഹാപ്പിനെസ്സിലേക്ക്, അത്ഭുതകരമാകുന്ന ചില ചിന്തകളിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്നതായിട്ടും വലിയൊരു മാറ്റം അവരിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതായിട്ടുമാണ് കാണുന്നത്. കാരണം നിങ്ങളുടെ കൂടെ അവർ കണക്റ്റഡ് ആയിരുന്നപ്പോൾ അവരിലുണ്ടായിരുന്ന ഒരു സന്തോഷം, നിങ്ങളുടെ പ്രസൻസ് ചിലപ്പോൾ അവരന്ന് ഒരു പാവ പോലെ നിങ്ങളെ കളിപ്പിച്ചുകൊണ്ടിരുന്നുവെങ്കിലും ഇന്ന് നിങ്ങളുടെ ആ ഒരു പ്രസൻസ് അവർക്ക് ലഭിച്ചിരുന്ന പോസിറ്റിവിറ്റി, അവർക്കുണ്ടായിരുന്ന സന്തോഷം, അതെല്ലാം അവർ മനസ്സിലാക്കുകയും അതിലിപ്പോൾ അവരൊരു സന്തോഷം കണ്ടെത്തുകയും, ചിലപ്പോൾ ഈ നിങ്ങളുടെ സംസാര രീതികളാവാം, പെരുമാറ്റമാവാം, ഓർ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ എല്ലാം അവർ അയവിറക്കിക്കൊണ്ട് അവർ പൊട്ടിച്ചിരിക്കുന്ന, അവരാസ്വദിക്കുന്ന, ഇപ്പോഴും നിങ്ങളുമായിട്ടുള്ള ഓരോ കാര്യങ്ങളെക്കുറിച്ച് സ്റ്റിൽ അവരിങ്ങനെ ചിന്തിച്ച് അതിലൊരു സന്തോഷം കണ്ടെത്തുന്ന ഒരു എനർജിയാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെ അവർ വളരെയധികം ആഴത്തിൽ മനസ്സിലാക്കുന്നു, ചിന്തിക്കുന്നു. നിങ്ങളുടെന്ന് പറയുന്ന വ്യക്തിയുടെ കുറവ്, ആ ഒരു നഷ്ടം അവർക്കൊരു ബർഡൻ പോലെ, ഒരു വലിയൊരു ഭാരം പോലെ അവർക്ക് ഫീൽ ചെയ്യുന്നു. കാരണം ഫയർ എനർജി, ഒരു അത്രയും ആക്ഷൻ ആക്റ്റീവായിരുന്ന, അല്ലെങ്കിൽ അവർക്ക് കിട്ടാവുന്നതിലേക്ക് ഏറ്റവും പ്രഷ്യസായ ഒന്നിനെ അവർ തന്നെ ദുർവിനിയോഗം ചെയ്തു. അവരുടെ കയ്യിൽ കിട്ടിയിട്ടും അവർ അത് അത് നല്ല രീതിയിൽ ഉപയോഗ്യമാക്കിയില്ല, അവരുടെ ജീവിതത്തിലെ ഒരു ഭാഗമാക്കി എടുക്കാൻ അവർ ശ്രമിച്ചില്ല. അവർ ശരിക്കും പറഞ്ഞാൽ അവർക്ക് അബദ്ധം പറ്റി, അവരുടെ കയ്യിൽ നിന്നും അവർക്ക് ഏറ്റവും നല്ലൊരു കാര്യം വഴുതിപ്പോയി എന്നുള്ള ആ ഒരു ഭാരം, ഇനി എന്ത് ചെയ്യും, മുന്നോട്ടേക്ക് എന്ത് ആക്ഷൻ എടുക്കേണ്ടി വരും, വളരെ ശക്തമാകുന്നൊരു സ്ട്രഗിളിങ് എനർജിയിലൂടെ കടന്നു പോകേണ്ടി വരും എന്ന് അവർ മനസ്സിലാക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതുകൂടാതെ തന്നെ നിങ്ങളെ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട് ഈ ഒരു പേഴ്സൺ കേട്ടോ. നൈറ്റ് തോട്ട്സ് ഒക്കെയാണ്. അവർ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നു. നിങ്ങളെക്കുറിച്ച് ഓരോ നിമിഷങ്ങളും, നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഓരോ നിമിഷങ്ങളും അവർ ചിന്തിച്ച് അതിലൂടെ അവർ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്ന എനർജിയാണ്. കൂടാതെ അവരെ സംബന്ധിച്ച് സ്ട്രെസ് എനർജിയും വരുന്നുണ്ട്. അവർക്കൊരു വലിയ ഭാരമാണ് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ, അവർക്ക് ചിന്തിക്കാൻ പറ്റാത്ത വിധമുള്ളൊരു ഭാരം എനർജി അവരിൽ കണക്റ്റഡ് ആണ്. കൂടാതെ തന്നെ അവരെ ഒരു ഒന്നിലധികം പ്രശ്നങ്ങളെ അവർ നേരിടുന്നുണ്ട് കേട്ടോ നിങ്ങളുടെ വ്യക്തി.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കരിയർ പരമാകുന്ന ഒരു നല്ല ടോപ്പ് എനർജിയിൽ വലിയൊരു ഉയർച്ചയിലേക്ക് പോയ അവർക്ക് അവിടെ ബ്ലോക്കേജ് സംഭവിച്ചിട്ടുണ്ട്. കരിയർ പാതയെ ബേസ് ചെയ്ത് ശരിക്കും അവർ സ്ട്രഗിളിങ് നേരിടുന്നുണ്ട്. അതുപോലെ ഒരു ഫെമിനിയൻ എനർജിയുടെ കൺട്രോൾ അവരിലുണ്ട്. ഒന്നെങ്കിൽ അവരെ സംബന്ധിച്ച് അവർക്കൊരു ആക്ഷൻ എടുക്കാൻ പറ്റാത്ത വിധം അവരെ പൂർണ്ണമായിട്ടും ബന്ധനത്തിലാക്കി ട്രാപ്പിലാക്കി ഒരു ഫെമിനിയൻ എനർജി, ഒന്നെങ്കിൽ അത് അവരുടെ പാർട്ട്ണർ ആവാം, അതല്ലെങ്കിൽ അവരുമായിട്ട് കണക്റ്റഡ് ആകുന്ന ഒരു മറ്റൊരു പേഴ്സൻ്റെ എനർജി, ഒരു തേർഡ് പാർട്ടി ആവാം. ഒരു സ്ട്രോങ് ലേഡി പ്രസൻസ്, അതായത് യാതൊരു ഭയവുമില്ലാതെ ഏത് സമയത്തും അറ്റാക്ക് ചെയ്യുന്ന രീതിയിൽ ഏത് സമയത്തും എന്തും പറയാനും പ്രവർത്തിക്കാനും പേടിയില്ലാതെ ഈ ഒരു വ്യക്തിയെ, നിങ്ങളുടെ പേഴ്സണെ പൂർണ്ണമായിട്ടും സോ ട്വൻറ്റി ഫോർ അവേഴ്സും ഫോക്കസ് ചെയ്ത് നിൽക്കുന്ന ഒരു ഫെമിനിയൻ എനർജിയുടെ പ്രസൻസ് അവർ വളരെ സ്ട്രെസ്സ് എനർജിയിലൂടെ അവരുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ അവർ മറ്റൊരു എനർജി എന്ന് പറഞ്ഞൊരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിക്ക് വേണ്ടിയിട്ട് അവർ ശരിക്കും സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതും അവരുടെ ലൈഫിലൊരു വലിയൊരു കോമ്പറ്റീഷൻ പോലെ ഒരു അവർക്ക് നേടിയെടുക്കേണ്ട ഒരു അവസ്ഥയായിട്ടുള്ളൊരു എനർജി കാണുന്നുണ്ട്. കൂടാതെ തന്നെ ഒന്നെങ്കിൽ ഇവർ ബിസിനസ് സംബന്ധമായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ, അവർ പാർട്ട്ണർഷിപ്പ് പോലെ ചെയ്തു പോകുന്ന വ്യക്തികളാണെങ്കിൽ അവിടെ അവർക്ക് വളരെയധികം ദുസ്സഹമാകുന്ന ചില സിറ്റുവേഷൻസുകളെ നേരിടേണ്ടി വരുന്നുണ്ട്. കൂടെയുള്ളവരിൽ നിന്നും ചിലപ്പോൾ കുറ്റപ്പെടുത്തലുകളും അവഗണനയും നേരിടുന്നുണ്ട്. പിന്നെ പേരൻസിൻ്റെ എനർജിയും അവരെ വളരെയധികം അവർക്ക് ഒരു ഡിഫിക്കൽറ്റി ആകുന്ന ഒരു സിറ്റുവേഷൻസ്, അങ്ങനെ ഒന്നിലധികം പ്രശ്നങ്ങളെ അവർ ഈ കറൻറ്റിൽ തരണം ചെയ്ത് കടന്നു പോകുകയാണ്. അവരെ അമിതമായിട്ട് വാച്ചിങ് ചെയ്യുന്നുണ്ട്. അവരെന്ത് ചെയ്യുമ്പോഴും അവരെ എപ്പോഴും ഒരു വാണിംഗ് കൊടുത്തുകൊണ്ട് അവരെ ഇങ്ങനെ വാച്ചിങ് ചെയ്ത് നിൽക്കുന്ന അവരുടെ പേരൻസ് എനർജി ആയിരിക്കാം, അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരുടെ എനർജി ആവാം. അങ്ങനെ ഒരു സിറ്റുവേഷൻസ് കൂടി അവരിലുണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പം ലോ ടോട്ടലി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകൾ തന്നെയാണ് അവർക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ശരിക്കും നിങ്ങളെ അവർക്ക് മിസ്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു ജഡ്ജ്മെൻറ്റ്, ഒരു ന്യായം നടപ്പിലാക്കേണ്ടി വരും എന്നുള്ളത് അവർ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അതായത് അവരുടെ ജീവിതത്തിൽ അവർക്ക് ഒന്നിലധികം വ്യക്തികളുമായിട്ട് എന്തൊക്കെയോ പ്രോബ്ലംസുകളുണ്ട് കേട്ടോ. അവിടെയെല്ലാം അവർ ആക്ഷൻ എടുക്കുകയും ന്യായം, ജഡ്ജ്മെൻറ്റ്, നീതി നടപ്പിലാക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ ഒരു ഫെമിനിയൻ എനർജി, ഒന്നെങ്കിൽ കരിയർ പാതയെ ബേസ് ചെയ്താവാം, അവർക്ക് ഒരുപാട് തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും മാനസിക പിരിമുറുക്കങ്ങളും സൃഷ്ടിക്കുന്ന ഒരു ഫെമിനിയൻ എനർജിയുടെ പ്രസൻസ് ഇവരുടെ ജീവിതത്തിലുണ്ട്. അതൊന്നെങ്കിൽ ഇവരെ സംബന്ധിച്ച് മറ്റെന്തൊക്കെയോ കാര്യത്തിൽ ഇവർ ഇൻവോൾവ് ആയിട്ട് അവർ പെട്ടുപോയതാവാം. പക്ഷേ ആ ഒരു ഫെമിനിയൻ എനർജി ഇവരെ ഇമോഷണലി കണക്ട് ചെയ്യാൻ, ഇവരെ ഇവരോടൊരു ആഗ്രഹ സാഫല്യം എന്ന പോലെയാണ് കണക്ട് ചെയ്ത് നിൽക്കുന്നതായിട്ട് കാണുന്നത്. പക്ഷെ അതും അവർക്കൊരു ബർഡനാണ്. അവരെ സംബന്ധിച്ച് അവർക്ക് പറ്റുന്നില്ല ഒരു എനർജികളിലേക്കും കണക്റ്റഡ് ആവാൻ. ആരുമായിട്ടൊരു ബന്ധം പൂർണ്ണ പുലർത്താൻ നിങ്ങളുടെ വ്യക്തിക്ക് കറന്റിലി സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം അവരുടെ മുന്നിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിട്ടും ഒരുപാട് കാര്യങ്ങളുണ്ടായിട്ടും അവരൊന്നും അവരുടെ ഒരു ലോകം, അവരാഗ്രഹിക്കുന്ന ഒരു പോസിറ്റിവിറ്റി അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്ന രീതിയിൽ ഉള്ള ഒരു ലൈഫ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന പേഴ്സണുമൊത്ത് മാത്രമാണ് സാധിക്കുകയുള്ളൂ. കാരണം അവരുടെ രീതിക്കൊത്ത്, അവരുടെ പേഴ്സണാലിറ്റിക്കൊത്ത്, അവരുടെ സ്റ്റൈല് എല്ലാം കൊണ്ടും അവരാഗ്രഹിക്കുന്ന ഒരു പിന്നെ എനർജി നിങ്ങളുടെ തന്നെയാണ്. അതായത് നിങ്ങളുടെ സംസാരമാവാം, പെരുമാറ്റമാവാം, നിങ്ങളുടെ ജീവിത ശൈലിയാവാം, എല്ലാം അവർക്കൊരു പൂർണ്ണമായും ഒരു സാറ്റിസ്ഫാക്ഷൻ ലഭിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു തേർഡ് പാർട്ടി പ്രസൻസ് ആണ് നിങ്ങൾക്കിടയിൽ ഒരു ടോക്സിക് എനർജി പോലെ ഈ ഒരു ബന്ധത്തെ കണക്ട് ചെയ്ത് നിൽക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ മാരീഡ് ആവാം, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ മാരീഡ് ആവാം. കാരണം ഒരു സ്ട്രോങ് ആകുന്ന ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ പ്രസൻസ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതല്ലെങ്കിൽ വേണ്ടപ്പെട്ട മറ്റെന്തെങ്കിലും ഒരു എനർജി ആവാം. ഒരു തേർഡ് സിറ്റുവേഷൻസ് ഈ ഒരു റിലേഷനിൽ സ്ട്രോങ് ആയിട്ട് ഉണ്ട് എന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ച് അവരെപ്പോഴേക്കും ഒരു സെൽഫ് സെൽഫിഷ് എനർജിയിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതും വളരെ ശക്തമായൊരു കാര്യമാണ്. അവർ സെൽഫിഷ് എനർജിയിലേക്ക്, അതായത് നിങ്ങൾക്ക് വാല്യൂ നൽകാതെ അവരൊരു സെൽഫിഷ് എനർജിയിലേക്ക് പോകാനുള്ള കാരണവും അവർക്കൊരു ഇമോഷണൽ ബാലൻസ് വേണമായിരുന്നു, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വേണമായിരുന്നു, ലൈഫിലൊരു സെക്യൂരിറ്റി പവറിലേക്ക് പോകണമായിരുന്നു, കരിയർ പാതയിൽ അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു ഉയർച്ച ഉണ്ടാവണം എന്ന് ആഗ്രഹിച്ചിരുന്നു, ഒരു സെലിബ്രേഷൻ, ആഘോഷം, സക്സസ് ഒക്കെ അവർ ആഗ്രഹിച്ചു. അവരെന്ന് പറയുന്ന വ്യക്തിക്ക് പൂർണ്ണമായിട്ടും ഒരു ഉയർച്ച, അവർ മറ്റുള്ളവരുടെ റെസ്പെക്റ്റ്, അതായത് നാല് പേർക്ക് മുന്നിൽ അല്ലെങ്കിൽ സമൂഹത്തിന് മുമ്പിൽ ഉയർന്ന ഒരു സ്ഥാനം നേടിയെടുക്കണമെന്നുള്ള ആഗ്രഹത്തിൻ്റെയൊക്കെ പുറത്ത് തന്നെയാണ് അവർക്ക് ഒരു സെൽഫിഷ് എനർജി നിങ്ങളുടെ റിലേഷനിൽ കണക്റ്റഡ് ആയത് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആയിട്ട് എടുക്കാൻ സാധിക്കും കേട്ടോ, തേർഡ് സിറ്റുവേഷൻസ് ആയിട്ട്. എന്താണെങ്കിലും അവർ സ്റ്റിൽ വെയിറ്റിംഗ് ആണ് കേട്ടോ. കാരണം നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ അവർക്ക് വലിയൊരു പ്രഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യുന്നു. നിങ്ങളൊരു ബ്യൂട്ടി എനർജി ആയിട്ടും അബണ്ടൻസ് ആയിട്ടും അതുപോലെ നിങ്ങൾക്കിടയിൽ ഒരു പുതിയ തുടക്കം ഉണ്ടായിരുന്നു എങ്കിലെന്നുമൊക്കെ അവരാഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ആക്ഷൻ എടുക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. കാരണം പാസ്റ്റിൽ നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധത്തിൽ കാർമിക് സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് നിരാശ, ദുഃഖം, ഒറ്റപ്പെടുത്തുക, ഇങ്ങനെ, അല്ലെങ്കിൽ നിങ്ങളെ വളരെയധികം മാനസികപരമായി പെയിൻ എനർജിയിലേക്ക് തള്ളിവിടുക, അതൊക്കെ അവരെ സംബന്ധിച്ച് ചെയ്തു കൂട്ടിയത് അവരെ അവർക്ക് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുക എന്നതിനൊരു ബ്ലോക്ക് എനർജി ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ മാത്രമല്ല ഇവരെ സംബന്ധിച്ച് ഇവരിപ്പം ഇൻവോൾവ് ആകാൻ, ഒന്നിലും ഇൻവോൾവ് ആകാതിരിക്കാനും അതുപോലെ തന്നെ എല്ലാത്തിൽ നിന്നും മാറി നിൽക്കാനും ആഗ്രഹിക്കുന്ന ഒരു മൈൻഡ് എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. അവരെ സംബന്ധിച്ച് അവർ അവരിൽ തന്നെ എന്തൊക്കെയോ കണ്ടെത്തുക, അവരെന്താണ്, അവരെങ്ങനെ മുന്നോട്ടേക്ക് പോകണം എന്നൊക്കെ ഉള്ളൊരു ചിന്തയിലൂടെ നിൽക്കുന്ന ഒരു സോൾ സെർച്ചിങ് എനർജിയിൽ നിൽക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. സ്പിരിച്വൽ പാതയിലേക്കൊക്കെ മാറാൻ ആഗ്രഹിക്കുന്ന ചില വ്യക്തികളുടെ എനർജി കാണുന്നുണ്ട്. ദൈവികമാകുന്ന ചില കാര്യങ്ങളിൽ ചെന്ന് പെട്ട് നിൽക്കുന്ന, ചിലപ്പോൾ കൂടുതൽ മതപരമാകുന്ന വിശ്വാസത്തിലേക്കോ അതല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലേക്കൊക്കെ അവർ ഇൻവോൾവ് ആകാൻ ശ്രമിക്കുന്നുണ്ട്. അവരവരിൽ തന്നെ ഒരു പ്രകാശം കണ്ടെത്താൻ ശ്രമിക്കുന്ന ഒരു എനർജിയിലുമാണ് കറന്റിലി കാണാൻ സാധിക്കുന്നത്. അതുകൂടാതെ തന്നെ അവരൊരു എസ്കേപ്പിംഗ് എനർജി, അതായത് എല്ലായിടത്തു നിന്നും വിട്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ഇതിനകത്തൊരു ലേഡി പ്രസൻസ്, ഒരു ചിൽഡ്രൻസ് ചില്ല ഒരു കുട്ടിയുടെ എനർജി നമുക്ക് കണക്റ്റഡ് ആയിട്ട് കടന്നു വരുന്നുണ്ട് കേട്ടോ. അവരെ സംബന്ധിച്ച് അവരൊരു ട്രാപ്ഡ് എനർജിയിൽ പെട്ടിട്ടുണ്ട് എങ്കിൽ അതിനകത്ത് അവർക്കൊരു ചിൽഡ്രൻ, കുട്ടിയുടെ ഒരു പ്രസൻസ് കാണാൻ സാധിക്കുന്നുണ്ട്. അത് അവരൊരു ട്രാപ്ഡ് എനർജിയിൽ അവർക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത വിധമുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. വളരെയധികം ആൻസൈറ്റി എനർജിയാണ്. ഉത്കണ്ഠപ്പെടുന്നു, ഭയപ്പെടുന്നു, ആരെയൊക്കെയോ പേടിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് ഒക്കെ കാണുന്നുണ്ട്. അവരുടെ മനസ്സ് അവർക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത വിധമുള്ളൊരവസ്ഥയിൽ അവർ ശരിക്കും ഒരു പടുകുഴിയിൽ വീണ ഒരു എനർജി കൂടി നമുക്ക് ചില വ്യക്തികളിൽ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഒരു മാറിപ്പോകേണ്ടി വരിക, അതായത് ആരുടെയും കണ്ണിൽ പെടാതെ പോകേണ്ടി വരുന്ന ചില സിറ്റുവേഷൻസുകൾ കൂടി നമുക്ക് ഈ ഒരു എനർജിയിൽ കണക്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. എന്താണേലും കർമ്മ നേരിടുന്നുണ്ട് കേട്ടോ. ചിലരുടെ സംബന്ധിച്ച് മാരേജ് സിംഗിൾ എനർജിക്കൊക്കെ വിവാഹത്തിൻ്റെ ബ്ലോക്കിങ് കാണുന്നുണ്ട്. അതായത് വിവാഹ യോഗമൊക്കെ ബ്ലോക്കായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ഒക്കെ കാണുന്നുണ്ട്. ശരിക്കും അവർ എഫോർട്ട് എടുക്കേണ്ടി വരും അവരുടെ ജീവിതത്തിലേക്കൊരു മാരേജ് എനർജിയിലേക്കൊക്കെ. അതായത് നിങ്ങളും അവരും തമ്മിലൊരു വിവാഹമൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ശരിക്കും കർമ്മയാണ് കേട്ടോ സ്ട്രോങ് ആകുന്നതും. അതായത് ഒരു പൂർണ്ണതയില്ലാതെ എപ്പോൾ അവസാനിക്കുമെന്ന് പറയാൻ പറ്റാത്ത വിധമുള്ള കർമ്മ എനർജി നേരിടുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാരേജ് എനർജിക്ക് ബ്ലോക്കേജ് ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് നോക്കണം കേട്ടോ. കാരണം അതിൻ്റെ ടൈം കാര്യങ്ങൾ മനസ്സിലാക്കി, അതായത് ശരിക്കും ഒരു ടാസ്ക് പോലെ റിസ്ക് എടുക്കണമെന്നാണ് കാണുന്നത് നിങ്ങൾക്ക് ആ ഒരു ലക്ഷ്യത്തിൽ എത്തണമെങ്കിൽ. പിന്നെ നയൻ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. വളരെയധികം സന്തോഷം, ഒരു ആക്ഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവണം. അതായത് നിങ്ങളെ ശരിക്കും അവർക്ക് ശക്തമായിട്ട് മിസ്സ് ചെയ്യുന്നുണ്ട്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയാണ് അവരുടെ ലോകം. അവർ കണക്ട് ചെയ്ത് നോക്കുമ്പം മറ്റെല്ലാ സിറ്റുവേഷൻസിനെയും അവർ കണക്ട് ചെയ്യുമ്പം അവർക്ക് ഏറ്റവും പോസിറ്റിവിറ്റിയും സാറ്റിസ്ഫാക്ഷനും അവരുടെ ജീവിതം മാറ്റിമറിക്കാൻ പറ്റുന്ന ഒരു എനർജി, അതായത് അവരുടെ ബർഡനുകൾ, അവരുടെ പ്രശ്നങ്ങളെല്ലാം ഇറക്കി വെക്കാൻ പറ്റുന്നത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ സാന്നിധ്യമുണ്ടായാൽ മാത്രമാണെന്നും അത് നിങ്ങളുടെ സാന്നിധ്യം അവർക്ക് കൊടുത്ത പോസിറ്റിവിറ്റിയാണ്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ പ്രസൻസ് ആ ഒരു പേഴ്സണ് കിട്ടിയ ആ ഒരു പോസിറ്റിവിറ്റി കൊണ്ട് തന്നെയാണ് അവരത് ചിന്തിക്കുന്നത് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. എന്താണേലും ഡെത്ത് ആൻഡ് റീബർത്ത് എനർജിയാണ്. ഈ ഒരു ബന്ധത്തിൽ പൂർണ്ണമായും ഒരു അവസാനിച്ചു പോയി എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് ഉള്ളവരാണ്. പാസ്റ്റ് ലൈഫ് റിലേഷൻ്റെ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കണക്റ്റഡ് ആയിട്ടുണ്ട്. ചിലപ്പോഴെങ്കിൽ പാസ്റ്റിലെ ചില എന്നാ അക്കൗണ്ട് ക്ലോസ് ചെയ്യാൻ, അതായത് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുണ്ടാവാം, അതല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുണ്ടാവാം. അതായത് കർമ്മ, കാർമിക് എനർജി എന്ന് പറയാം നമുക്ക്. അതായത് കർമ്മ മീൻസ് കാർമിക് എനർജി. അതായത് ചില നെഗറ്റീവാകുന്ന, നിരാശ തോന്നിക്കുന്ന ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചില കാര്യങ്ങളെക്കുറിച്ച് പഠിക്കേണ്ടി വരിക, നിങ്ങളുടെ വാല്യൂ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് അവരുടെ വാല്യൂ മനസ്സിലാക്കാനൊക്കെ ആയിട്ടുള്ള ചില കാർമിക് സിറ്റുവേഷൻസുകൾ ഈ ഒരു ബന്ധത്തിൽ കണക്റ്റഡ് ആയിരുന്നു. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് പുറത്ത് കടക്കാനുള്ള സമയമായി, അതിനുള്ള ഒരു അറിവ് അല്ലെങ്കിൽ അതിനുള്ള ഒരു ടൈം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഡെത്ത് ആൻഡ് റീബർത്ത് എനർജിയാണ് ഇവിടെ ഡിവൈൻ തന്നിരിക്കുന്നത്. എന്തൊക്കെയാണോ അവസാനിച്ചു ഇല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിയത് അതെല്ലാം ഒരു മാറ്റത്തോടു കൂടി വളരെയധികം ഒരു ശുദ്ധികലശം നടത്തി തന്നെ നിങ്ങളിലേക്ക് തിരിച്ച് നൽകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. The fool energy വന്നിട്ടുണ്ട്. ഒന്നും ഭയപ്പെടേണ്ട. നിങ്ങൾ അനുഭവിച്ച പ്രശ്നങ്ങളുടെ, നിങ്ങൾ അനുഭവിച്ച മെൻ്റൽ സ്ട്രഗിളിൻ്റെയൊക്കെ സമയം അവസാനിക്കുന്നു. അവഗണിക്കപ്പെടുകയും മാറ്റി നിർത്തപ്പെടുകയും അതുപോലെ നിരാശയും ദുഃഖവും എല്ലാം നിങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അവസാനിക്കുന്നു. സ്ട്രെസ് എനർജി എടുത്ത് മാറ്റി വെക്കുക. അതായത് നിങ്ങൾക്ക് ഇനി ഒന്നും തന്നെ ചിന്തിക്കേണ്ട. ആൻസൈറ്റി, ഡിപ്രഷൻ, അതുപോലെ നിങ്ങളുടെ ഉറക്കമില്ലായ്മ, ഇതെല്ലാം നിങ്ങൾക്ക് ചേഞ്ച് ആക്കി നിങ്ങൾക്കൊരു പുതിയ തുടക്കം, പുതിയൊരു ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങളെ ആ ഒരു വ്യക്തി ഫോക്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാകും. ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടത് ഓപ്പർച്യൂണിറ്റീസുകൾ പലതും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി കണക്റ്റഡ് ആകും. നിങ്ങളുടെ സമയത്തിൻ്റെ ഒരു മാറ്റം അനുസരിച്ച് ഒരുപാട് മറ്റു കാര്യങ്ങളും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാൻ സാധ്യതയുണ്ട്. മിസ്യൂസ് ചെയ്യപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക, ഏത് ബന്ധത്തിലാണെങ്കിലും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് മൂന്നാ രണ്ടാമത് നോക്കുന്നത് അവരെ സംബന്ധിച്ച് നിങ്ങളോട് ഒരു അവരുടെ ഒരു എനർജി എങ്ങനെയാണ് നിൽക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവരൊരു തീരുമാനമെടുക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു സിംഗിൾ എനർജി ഉള്ളവർക്ക് മാരേജ് പോലുള്ളൊരു കാര്യത്തിലേക്ക് കണക്റ്റഡ് ആവാൻ അവർ ആഗ്രഹിക്കുന്നു. അതിനു വേണ്ട ആക്ഷൻ എടുക്കും കേട്ടോ. ഇത് ട്വിൻ ഫ്ലെയിം ജേണിയാണ് കേട്ടോ. നിങ്ങൾ തമ്മിൽ എപ്പോഴും മുഖം തിരിച്ചിരിക്കുന്ന ഒരു ക്യാരക്ടർ എനർജിയാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾ ചേർന്നിരുന്നാലും രണ്ടുപേരും എപ്പോഴും രണ്ട് ധ്രുവങ്ങളിലൂടെ സഞ്ചരിക്കുന്നവരായിരിക്കും. പക്ഷേ രണ്ടുപേരും എപ്പോഴും നിങ്ങളെ തമ്മിൽ തമ്മിൽ ഫോക്കസ് ചെയ്യുകയും എപ്പോഴും നിങ്ങൾ തമ്മിൽ ഓർത്തുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെ മറന്നു കളയാൻ പറ്റില്ല, അവർക്ക് നിങ്ങളെ മറന്നു കളയാൻ പറ്റുന്നില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നതും ഒരു വിവാഹ ജീവിതം, ഒരുമിച്ചുള്ളൊരു ജീവിതമാണ് അവരാഗ്രഹിക്കുന്നതും അത് തന്നെയാണ് കേട്ടോ. ശരിക്കും നിങ്ങളോടൊത്തൊരു ജീവിതം തന്നെയാണ് ആ ഒരു വ്യക്തിയും ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നതും അവരോടൊത്തുള്ളൊരു ജീവിതം തന്നെയാണ്. രണ്ടു പേരുടെ ചിന്തകൾ, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങൾക്ക് അവരോട് ദേഷ്യം തോന്നുമ്പോൾ അവർക്ക് നിങ്ങളോടും ദേഷ്യം തോന്നും. നിങ്ങൾ അവരെ സ്നേഹിക്കുമ്പോൾ അവർ നിങ്ങളെ സ്നേഹിക്കും. നിങ്ങൾ അവരെക്കുറിച്ച് ഓർത്ത് വേദനിക്കുമ്പം അവർ നിങ്ങളെക്കുറിച്ചും ഓർത്ത് വേദനിക്കുന്ന ഒരു എനർജിയാണ്. രണ്ടു പേരുടെയും തോട്ട്സ് ഒരേപോലെ ഒരേ എനർജിയിൽ തന്നെയാണ് കേട്ടോ കണക്ട് ചെയ്ത് പോകുന്നത്. എന്താണെങ്കിലും ഇത് ലോങ് ഡിസ്റ്റൻസ് എനർജിയിൽ നിൽക്കുന്നവർ, വിദേശ വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവരോ അല്ലെങ്കിൽ ലോങ് ഡിസ്റ്റൻസ് നമുക്കൊരു യാത്രയിലൂടെ മാത്രം കണക്ട് ചെയ്യാൻ പറ്റുന്നവരോ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അവർ വന്ന് ചേരാൻ പോകുന്നു. നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് ഉടനെ തന്നെ ഈ ഒരു എനർജിയിൽ നിന്ന് കിട്ടും. തീർച്ചയായിട്ടും നിങ്ങളെ കണക്ട് ചെയ്യും. അതുപോലെ ലീഗൽ പരമായിട്ട് നേരിടുന്നവരാണെങ്കിൽ, നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജിയിലൊക്കെ ലീഗൽ പരമായിട്ട് നേരിടുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്കും ഒരുമിച്ച് തന്നെ പോകാനുള്ള യോഗം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജിയെ നിങ്ങൾക്കൊരിക്കലും പിരിഞ്ഞു പോകുകയില്ല. നിങ്ങളിലേക്ക് തന്നെ കാലം കണക്ട് ചെയ്ത് കൊണ്ട് തരുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. The the emperor energy reverse ആണ് വന്നിരിക്കുന്നത് കേട്ടോ. റിവേഴ്സ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതലുള്ള ഒരു പ്രത്യേകത തീർച്ചയായിട്ടും അവരുടെ ആ ഒരു ഈഗോ അവരവസാനിപ്പിക്കും. ഈഗോ എന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും അവർ പുറത്ത് കടക്കുന്നു. കാരണം അവരുടെ ഏറ്റവും വലിയൊരു പ്രശ്നം നമുക്ക് ഈഗോയാണ്. അതായത് അഭിമാനക്ഷതം സംഭവിക്കുമോ, ഞാൻ തോറ്റു പോകുമോ, ഇനി എൻ്റെ തലയിൽ കയറിയിരുന്ന് നിരങ്ങുമോ എന്നൊക്കെ ഉള്ളൊരു തോന്നൽ വരുന്ന ആ ഒരു സിറ്റുവേഷൻസ് എന്താണെങ്കിലും ഈ ഒരു ബന്ധത്തിൽ നിന്നും അവസാനിച്ച് റീയൂണിയൻ എനർജിയാണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് തുല്യമായ ഒരു എനർജിയിൽ തന്നെ അവർ വന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെക്കാൾ ഒരു പടി ഉയരെ നിൽക്കണം, നിങ്ങൾ അവർ പറയുന്നത് കേൾക്കണം, അവരെ അനുസരിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്ന ഒരു ചിന്തയിൽ നിന്നും അവർ താഴേക്ക് ഇറങ്ങി നിങ്ങൾക്കൊപ്പം നിൽക്കാമെന്ന് അവർ ചിന്തിക്കുന്ന, നിങ്ങൾ അവരോടൊപ്പം നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു എനർജിയിലേക്ക് അവർ മാറുന്നുണ്ട്. തീർച്ചയായിട്ടും സൺറൈസിങ് ആണ്, സക്സസ് ആണ്, നയൻ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഹാപ്പി മൂമെൻറ്റ്സ് ആണ് ഇനി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. നിങ്ങളുടെ കാത്തിരിപ്പിന് തീർച്ചയായിട്ടും ഒരവസാനം വന്നു എന്ന് തന്നെ നമുക്ക് ഈ ഒരു എനർജിയിലേക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ.